ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
Edavanna ജമാലങ്ങാടി പരിസരത്ത് കോഴി മാലിന്യവുമായി എത്തിയ വാഹനങ്ങൾ കാരണം നാട്ടുകാർ ദുരിതത്തിലായി. 2 ദിവസമായി പ്രദേശത്ത് ദുർഗന്ധം കാരണം ആളുകൾ വലിയ പ്രയാസമാണ് നേരിടുന്നത്. ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ഈ മേഖലയിൽ തന്നെ മാലിന്യം സംസ്കരിക്കാമെന്നാണ് അധികൃതർ പറയുന്നത്. ജലസ്രോതസ്സുകളെ ഉൾപ്പെടെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി നാട്ടുകാർ ഇതിനെ എതിർക്കുകയാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലത്തെത്തിയാണ് പ്രതിഷേധിച്ചത്.
എന്നാ ഞങ്ങളിവിടെ താമസിച്ചോ, ഞങ്ങൾ വാടകക്കാരല്ലേ ഇവിടെ. ഈ കൊണ്ടുവന്നിട്ടോന്റെ പെരി കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നിട്ടോണ്ട് ഓ അങ്ങോട്ട് അനുഭവിച്ചട്ടെ. തോട്ടിലെ വെള്ളം കലങ്ങിയ ഞങ്ങളെ കിണറ്റിലെ വെള്ളം കലങ്ങി. എന്നിട്ട് ഈ ചത്തി ഞങ്ങളോട് എല്ലാരും കൂടി കുടിപ്പിച്ചത് ആണോ?
4 ദിവസമായിട്ട്
എത്ര ദിവസമായി? 4-5 ദിവസമായി ഞങ്ങൾ ഇത് സഹിച്ചു കുത്തിരിക്കണ്. ഈ ജമ്മാലങ്ങാടില്ല ആൺകുട്ടിയൊക്കെ ഉസുറില്ലായിട്ടാണ്. കിട്ടുങ്ങാണ്ട് ഓണം സഹിക്കട്ടെ തന്നെ. ഞങ്ങളടുത്ത് ഒഴിഞ്ഞ മുക്കാലില്ല ചികിത്സക്ക്. അല്ല നിങ്ങളെ പറഞ്ഞേരി തേരി ഉറപ്പ് തേരി ഞങ്ങക്ക് തീരാ ഞങ്ങൾ ചികിത്സിച്ചും ഗവൺമെന്റ് എന്നല്ലേ. അപ്പൊ ഞങ്ങളവിടെ കുഴിച്ചിട്ടോളി, ഞങ്ങളെ പേര് പോലീസ് സ്റ്റേഷനിലേക്ക്.
ഞങ്ങളിപ്പോ എന്താ ചെയ്യേണ്ടത് സാറേ?
എന്താ ചെയ്യേണ്ടത് ഞങ്ങൾക്ക് അറിയില്ല. ആ വണ്ടി ആ വണ്ടി അവിടെ അനക്കാൻ മതി.
ശല്യം ഉണ്ടാവും.
വണ്ടി അനക്കതിന് വേറെ വണ്ടി
വലിച്ചോണ്ടാൻ പറ്റില്ല. നോക്ക്, എന്റെ ടയർ പോയി നോക്ക്.
ആയിക്കോട്ടെ സാർ, അതിനൊക്കെ മാർഗമുണ്ട്. അതിനൊക്കെ ടെക്നീഷ്യനും കാര്യങ്ങളൊക്കെ വരും.
ഇത് കൊണ്ടുവന്നിട്ടോനെ അറിയില്ല മണക്കുന്ന
ഇന്നലെയാണ് പഞ്ചായത്ത് റോഡ് പോയി നന്നാക്കി കഴിഞ്ഞത്. ഇന്നലെയാണ് റോഡ് പോയി നന്നാക്കി.
പഞ്ചായത്ത് മാലിന്യം മുക്താക്കി നടക്കുമ്പോ
തോട്ടിൽ കലക്കിയിട്ടുണ്ട്.
ഇപ്പൊ രണ്ട് വണ്ടിയുടെ സ്മെല്ലും കൂടി ആയില്ലേ?
ഇതുവരെ ഞങ്ങൾ പ്രതികരിച്ച്
അല്ല, ഞങ്ങൾക്ക് ഇത് ആയിട്ടില്ല, പ്രശ്നമല്ല.
പരാതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡമ്പർ കുഴിച്ചിട്ടുണ്ട്.
ഒപ്പം കൊണ്ടേക്കോട്ടെ സാറേ. ഇത് സാർമാർക്ക് ഇടപെട്ടുകാണ്ടേ ഈ ആരോഗ്യ പ്രശ്നം വരുന്ന കാലത്ത് കുഴിച്ചിടാൻ കഴിയൂല.
പരാതി കൊടുത്തിട്ടുണ്ട്.
ഒരുത്തൻ കാട്ടിക്കൂട്ടണാണ്. ഓന്റെ ഈർച്ചപ്പൊടി കയറ്റാൻ ഇല്ല, പൊടി മുഴുവൻ ചാക്ക് മുഴുവൻ കൊണ്ടുവന്നില്ല.
നമുക്കിപ്പോ പ്രശ്നം
അതാരാ? അത് വേറെ ഒരുത്തൻ കാട്ടിക്കൂട്ടും.
പ്രശ്നം പരിഹരിക്കല്ലേ വേണ്ടത്?
സാറേ, ഇപ്പൊ പരിഹരിച്ച ഇത് രണ്ടാമത് എന്ത് ഗ്യാരണ്ടിയാണ്?
ഇതിപ്പോ അവിടെ കുഴിച്ചിട്ടുള്ള കൊണ്ടിരിക്കും.
ആണ്
അതന്നെ നമ്മൾ പറയുന്നുള്ളൂ.
ഇവിടെ കുഴിച്ചിടുകയാണെങ്കിലും അത് ആരോഗ്യത്തിന് പ്രശ്നമില്ലാത്ത രീതിയിൽ കുഴിച്ചിട്ടാ പോരെ.
ഇല്ല സാറേ.
അത് സ്ഥിരമാവും സാറേ, സ്ഥിരമാവും.
ആ തോട്ടിലെ വെള്ളം കലങ്ങിയ ഞങ്ങളെ വെള്ളം കലങ്ങണ്ടെന്ന്.
ചോദിച്ചിട്ടുള്ളൂ. അത് നിങ്ങൾ പറഞ്ഞില്ല.
അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ. ദേഷ്യപ്പെടില്ലേ? നമുക്ക് പ്രശ്നം പരിഹരിക്കല്ലേ വേണ്ടത്?
നാട്ടുകാർ സമ്മതിക്കൂല.
പ്രശ്നം പരിഹരിക്കല്ലേ വേണ്ടത്? നിങ്ങൾക്ക് ആരോഗ്യത്തിന് പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യും വേണം.
ഇല്ല, ഇവിടെ കുഴിച്ചിടാൻ ഞങ്ങൾ അയക്കൂല,
പറയട്ടെ,
വേണ്ട വേണ്ട, അവിടെ കുറിച്ചു.
അയക്കൂല.
അങ്ങനെയല്ല സംസാരിക്കേണ്ടത്. ഒരു ഓഫീസർ സംസാരിക്കുമ്പോൾ
പറയട്ടെ, പ്ലീസ് പറയട്ടെ.
ആ ഓക്കെ ഓക്കെ, സാർ പറയും.
നമ്മൾ നല്ല കാര്യങ്ങൾ പറയാൻ ചെയ്യാം.
സാറ് HI. ആ ഓക്കെ,
നമുക്ക് പറയട്ടെ. നമുക്ക് നിങ്ങൾ പറയുന്ന മാതിരി വെള്ളത്തിന് പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, നിങ്ങൾക്ക് നാട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. എന്നാൽ ഈ പ്രശ്നം കൊണ്ട് പരിഹരിക്കും വേണം. ഇത്രയല്ലേ ആവശ്യമുള്ളൂ. നമ്മളിത് എവിടെ കുഴിച്ചിടണം മറ്റൊന്നും നമുക്ക് വിഷയമാക്കേണ്ട ആവശ്യമില്ല. ഇവിടെ കുഴിച്ചിട്ടാലും നമുക്ക് പറയട്ടെ, നമ്മളങ്ങനെ വാശിക്ക് പോവല്ലേ? കാരണം വാശിക്ക്
ആ ഓക്കെ ഓക്കെ,
സാർ പറ, സാർ പറ.
പോകുന്നിടത്തോളം നമുക്ക് തന്നെ ദോഷം ചെയ്യാം. കേട്ടാ പോരെ?
ഇനി സാറ് പറയട്ടെ.
ഇനി ഞങ്ങൾ പറഞ്ഞു
ഒരാൾ.
സാറേ, ഞങ്ങൾ കാര്യം പറയാം. ഇത് ഇതിന്റെ മുമ്പ് വേസ്റ്റ് ഇവിടെ കുഴിച്ചിട്ടതാ. ഏത് ഇത് ഇതേമാതിരി പറഞ്ഞുകാണ്ട് കുഴിച്ചിട്ട് പോയതാ.
ഒരു പ്രാവശ്യമല്ല,
വീണ്ടും ഇത് ഇങ്ങോട്ട് വരാൻ കാരണം എന്താ? ഒരു വട്ടം സമ്മതിച്ചു, രണ്ടും ഞങ്ങൾ
ഒരു വട്ടം ഞങ്ങൾ സമ്മതിച്ചു, ഞങ്ങൾ
രണ്ട് സമ്മതിച്ചു,
സമ്മതിച്ചാൽ വീണ്ടും
നാട്ടുകാരെ
മൂന്ന് ഞങ്ങൾ അറിയാതെ എത്രയോ സമ്മതിച്ചു.
ഇവിടെ വരും, പിന്നെ നിങ്ങൾ വരും, ഇതേ ചോദ്യം ചോദിക്കും ഇല്ലേ?
ഇതേമാതിരി സാറുമാര് ക്ലാസ് എടുത്ത് തന്നോണ്ട് അന്ന് ഞങ്ങൾ കേട്ടതാണ്.
ഇത് വീണ്ടും ഇനി ആവർത്തിച്ച ഇനിയും വീണ്ടും വരൂല എന്ന് ഉറപ്പ് തരാൻ പറ്റുമോ? പറ്റുമോ?
തരാൻ പറ്റുമോ? വന്നു കഴിഞ്ഞാൽ
പറ്റുമോ? ഒരു തവണ 2 കൊല്ലത്തത്, ഒരു കഴിഞ്ഞ കൊല്ലം ഇത് തട്ടിയതാ, ഇക്കൊല്ലം ഇവിടെ തട്ടാൻ വന്നതാ, പിന്നെ ഇത് തട്ടാ, ഇത് ഇനി ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറഞ്ഞാ പിന്നെ ഓൾക്ക് സുഖമല്ലേ സാറേ? വീണ്ടും ഇത് ഇതേമാതിരി കൊടുത്തോണ്ട് വണ്ടി വണ്ടി കേടെടുത്തി
നിങ്ങൾ
ഇതൊരു 10 എണ്ണം വരുമ്പോ ഒന്നേ പിടിച്ചണുള്ളൂ.
കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് തന്നെയല്ലേ സാറേ? ഇത് മണക്കണത് 4 ദിവസമായിട്ട് ഞങ്ങളാ. പെരുന്നാളിന്റെ 3 ദിവസം മുമ്പ് ഞങ്ങളിത് ഇതിങ്ങനെ നടക്കുക, തപ്പി നടക്കുക. അതിലാണ് ഈ വണ്ടി കുടുങ്ങിയത്, ഈ മഞ്ഞ വണ്ടി കുടുങ്ങിയത്, ഈ മഞ്ഞ വണ്ടി കുടുങ്ങിയത്.
സാറിനറിയില്ലേ ഇത് മണത്തല്ല ആരോഗ്യ പ്രശ്നങ്ങൾ.
ഇതിപ്പോ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നാളെ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യില്ല, എന്താ അത്ര ഉറപ്പ്?
പറയട്ടെ, പോലീസ്
സാറേ, അതിന്റെ കൂടെ വേറെ കാര്യം കൂടെ ഉണ്ട്. ഈ വേസ്റ്റ് തട്ടൽ ഈ ഒരു ഏരിയയിൽ പതിവാണ്.
ഇനി
ഇതിന്റെ മുമ്പ് ഇവിടെ മാത്രമല്ല, തോട്ടിൽ 4 പ്രാവശ്യം ഞങ്ങൾ കക്കൂസ് മാലിന്യം കൊടുന്ന് തട്ടണത്
നമ്മളെ ഈ തോടിന്റെ സൈഡില് 4 പ്രാവശ്യം
തട്ടിയിട്ടുണ്ട്.
ഡയറക്റ്റ് പിടിച്ചിക്കണ്. വന്നിട്ട് പോലീസുകാരെന്താ ചെയ്യുക? ഫയർഫോഴ്സിനെ വിളിക്കും, വെള്ളടിക്കും, വേറെ ഒരു നടപടി പോലെ ആവുന്നില്ല. അത് മാത്രമല്ല, നമ്മളെ ചാലിയാർക്കാണ് ഈ ആ തോട്ടത്തെ വെള്ളം പോണത്.
ഇനി ഇതിന്
ചാലിയാർ കോളിഫോം ബാക്ടീരിയന്റെ അളവ് കൂടുതലാണ്. പത്രവാർത്ത വേറെയുണ്ട്. ജനങ്ങളെയാണ് ഇത് ബാധിക്കുന്നത്.
ഈ ജലനിധിയാണ് ഞങ്ങൾ അവിടെ കുടിക്കണതും.
ആർക്കും ഒരു പ്രശ്നമല്ല. എല്ലാവരും നോക്കി കുത്തി, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് നോക്കി കുത്തി, പിന്നെ പോലീസുകാർ നോക്കി കുത്തി, എല്ലാവരും നോക്കി കുത്തിയേക്കാണ്. ജനങ്ങളെ ആരോഗ്യം എപ്പോഴും പ്രശ്നത്തിൽ തന്നെയാണ്.
ഈ വണ്ടി ആക്കണ സാറേ, ഈ വണ്ടി ആക്കണ ഡെപ്പോസിറ്റ് ചെയ്യാൻ അവർക്ക് സ്ഥലമുണ്ട്.
ആ ഉറപ്പാണല്ലോ.
ഈ തട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. കഴിഞ്ഞ കൊല്ലം ഇവിടെ തട്ടിയിട്ട് പന്നികൾ വന്നാണ്ട് മാന്തി പോവാ.
ഫസ്റ്റ് വട്ടല്ല, രണ്ട് മൂന്നാമത്തെ വട്ടം അത് വരുന്നേ.
മാന്തിയിട്ട്
എന്നിട്ട് ഞങ്ങൾ കൈക്കോട്ടും കൊണ്ട് വീണ്ടും അത് തീർക്കുക.
നായ്ക്കൾ വലിച്ചോണ്ട് പോവാ.
സ്ഥിരത പരിപാടി ഇതാണ് ഇവിടെ തട്ടാൻ ഞങ്ങളെ ഏൽപ്പിക്കാൻ അയക്കാത്തത്. കഴിഞ്ഞ കൊല്ലത്ത് ഞങ്ങൾ ഇതേമാതിരി കച്ചറ ഉണ്ടാക്കിയിട്ടില്ല.
2 ദിവസമായി കോഴി മാലിന്യങ്ങളുമായി എത്തിയ വാഹനം ആളൊഴിഞ്ഞ ഈ മേഖലയിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. വാഹനത്തിന്റെ കേടുപാടാണ് വാഹനം നിർത്തിയിടാൻ കാരണമായതെന്നാണ് വാഹന ഉടമകൾ പറയുന്നത്. ദുർഗന്ധം കാരണം നാട്ടുകാർ വാഹനം മാറ്റാൻ ആവശ്യപ്പെട്ടെങ്കിലും ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിച്ചിട്ടില്ല. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മാലിന്യം കയറ്റി വന്ന മറ്റൊരു വാഹനവും സ്ഥലത്തെത്തിയത്. വലിയ പ്രതിഷേധമാണ് 2 ദിവസമായി സ്ഥലത്ത് ഉണ്ടായത്. എന്നാൽ തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകൾക്കും വ്യാപാരികൾക്കും ഉൾപ്പെടെ വലിയ പ്രയാസമാണ് ദുർഗന്ധം കാരണം അനുഭവിക്കേണ്ടി വരുന്നത്. വാഹനം നിർത്തിയിട്ട ഈ മേഖലയിൽ തന്നെ മാലിന്യം സംസ്കരിക്കാം എന്നാണ് പോലീസും ആരോഗ്യവകുപ്പും പറയുന്നത്. എന്നാൽ നാട്ടുകാർ ഇതിന് അനുവദിക്കുന്നില്ല. നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന വലിയ തോടിന്റെ തൊട്ടടുത്ത് മാലിന്യം സംസ്കരിക്കുന്നത് ദോഷമാകുമെന്നാണ് നാട്ടുകാരുടെ പക്ഷം. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകുമെന്നും നാട്ടുകാർ പറയുന്നു. നേരത്തെയും ഈ മേഖലയിൽ മാലിന്യം സംസ്കരിച്ചതായും ഇത് തുടർന്നു പോരുകയാണ് എന്നും ഇത് ഇനി അനുവദിക്കാൻ സാധിക്കില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് മറ്റൊരു വാഹനത്തിൽ മാലിന്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. സംഭവത്തിൽ എടവണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഈ സംവിധാനത്തിൽ കുറേ കാലമായിട്ടുള്ള പ്രശ്നങ്ങളാണിത്. പിന്നെ ഇവിടെ വരിക, കുഴിച്ചിടുക. ഒരു പ്രാവശ്യം ഇതുപോലെ കുഴിച്ചിട്ടിട്ട് പിന്നെ പന്നി മാന്തിയ അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ചെറിയ പാല ആ തോടിന്റെ പിന്നെ ചോട്ടിൽ ഒരുപാട് വേസ്റ്റ് ഉണ്ടായിട്ട് ഇന്നലെ മിഞ്ഞാന്നാണ് പഞ്ചായത്ത് അത് തോട് ക്ലീനാക്കി പോയിട്ടുള്ളത്. എന്ത് വേസ്റ്റ് കൊടുക്കുന്നതുകൊണ്ടും തട്ടാന്നുള്ളൊരവസ്ഥ ഈ ചെറിയാലവും പരിസര പ്രദേശവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഒരു നടപടി ഇതിന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആണെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ ഇവിടെ തട്ടിക്കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്നത് തോടാണ്. ഈ തോട്ടിലാണ് ഈ വെള്ളം കലരാൻ പോകുന്നത്. ഒരുപാട് ലോഡായി ഇവിടെ നമ്മൾ അറിഞ്ഞോ അറിയാതെ ഇവിടെ ചെയ്യുന്നത്. ഇതിപ്പോ നമ്മൾ ഡയറക്റ്റ് കണ്ട് ഇത് ഒന്നും രണ്ട് പ്രാവശ്യമല്ല, 10-ൽ ഒന്നേ നമ്മൾ കാണുന്നുള്ളൂ. അവർ വരിക, തട്ടിപ്പോവുക. ഇന്നലെ റോഡിൽ മുഴുവൻ കോഴി വേസ്റ്റാണ്. ഇന്ന് രാവിലെ കോഴി വേസ്റ്റ് റോട്ടിൽ തട്ടിയാണ്ട് അങ്ങനെ അങ്ങനെ പോകുന്നത് വേറെ വിഷയങ്ങളുണ്ട്. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും പഞ്ചായത്തും ഇത് കണ്ണ് തുറന്നേ മതിയാവുന്നില്ലാണ് ജനങ്ങളെ, നാട്ടുകാരായ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായിട്ടുള്ളത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ ഈ പെരുന്നാൾ സുദിനത്തിലൊക്കെ ഇവിടെ ആളുകൾ മൂക്ക് പൊത്തി പിടിച്ചുകൊണ്ടാണ് നമ്മുടെ ചെറിയ പാലം മുതൽ സബ് ട്രഷറി വരെ പോയിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ കണക്ഷനിലേക്കുള്ള വെള്ളം പോകുന്ന സ്രോതസ്സായ എടവണ്ണ വലിയ തോടിന്റെ വക്കത്താണ് ഏകദേശം ദിവസങ്ങളോളം രണ്ട് വണ്ടികൾ കോഴി വേസ്റ്റുമായിട്ട് ഇവിടെ തടഞ്ഞു വെച്ചിട്ടുള്ളത്. നമുക്ക് ഇവിടുത്തെ അധികാരികളായാലും ആരായാലും തന്നെ ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഭീകരമായ രോഗത്തിന്റെ വക്കിലേക്കാണ് നമ്മയൊക്കെ പോകുന്നതെന്നുള്ള കാര്യം ജനങ്ങൾ മുഴുവനും ചിന്തിക്കേണ്ട ഒരു കാലമാണ്. ഇവിടെ എടവണ്ണക്കാരായ ആളുകൾ തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഇവിടുത്തെ പോലീസ് അധികാരികളായാലും ശരി, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ആയാലും ശരി, പഞ്ചായത്തായാലും ശരി, എല്ലാവരും ഇതിന് തക്കതായ പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ വളരെ വലിയ ഒരു രോഗത്തിന്റെ അവസ്ഥയിലേക്ക് എടവണ്ണ പഞ്ചായത്ത് കാലതാമസം കൂടാതെ നമ്മൾ പോകും. കാരണം 9,000-ത്തോളം കുടിവെള്ള കണക്ഷനുള്ള സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ സ്രോതസ്സായ വലിയ തോടടക്കം അതിന്റെ പരിസരത്താണ് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും നാട്ടുകാരും ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.